വയറിലെ അണുബാധയെ തടയുന്ന ഭക്ഷ്യവസ്തു? വെളുത്തുള്ളി, ഉപ്പ്, ഇഞ്ചി, ജീരകം. ഉത്തരം വെളുത്തുള്ളി. രോഗങ്ങളെ പ്രതിരോധിക്കുന്ന ആദ്യ ശരീരഭാഗം? മൂക്ക്, കുടൽ, വൃക്ക, ത്വക്ക്. ഉത്തരം ത്വക്ക്. മനുഷ്യഹൃദയത്തിലെ വാൾവുകൾ എത്ര? 1, 3, 6, 4. ഉത്തരം 4. ക്രിസ്മസ് ഉണ്ടാക്കുന്ന മരം ഏത്? ഫിർ, പൈൻ, ഓക്ക്, ബാംബു. ഉത്തരം ഫിർ. മനുഷ്യരുടെ ക്രോമസോം സംഖ്യ എത്രയാണ്? 41, 43, 46, 45. ഉത്തരം 46. ബൾബുകളുടെ ഫിലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏത്? ലെഡ്, സിങ്ക്, ടങ്സ്റ്റൺ, ചെമ്പ്. ഉത്തരം ടങ്സ്റ്റൺ. മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാലക്കാട്, കോഴിക്കോട്, ഇടുക്കി, എറണാകുളം. ഉത്തരം കോഴിക്കോട്. ശാസ്ത്രീയമായി മുയലുകളെ വളർത്താൻ ഏത് പേരിൽ അറിയപ്പെടുന്നു? Cuniculture, apiculture, pisciculture, horticulture. ഉത്തരം ക്യൂണിക്കൾച്ചർ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ വിഷമാകുന്ന പച്ചക്കറി ഏത്? മുരിങ്ങക്കായ, വെള്ളരിക്ക, കോവയ്ക്ക, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി. മരുപ്രദേശം ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡം ഏത്? Asia, America, Europe, Australia. ഉത്തരം യൂറോപ്പ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Nile, Amazon, Euphrates, Ganga.
ഉത്തരം നെയിൽ. ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം ഏത്? കിസാൻഘട്ട്, ശാന്തിവനം, രാജ്ഘട്ട്, വീർഭൂമി. ഉത്തരം രാജ്ഘട്ട്. കറിവേപ്പിലയുടെ ജന്മസ്ഥലം? America, India, England, China. ഉത്തരം ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സുഗന്ധവ്യഞ്ജനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? കേരളം, കശ്മീർ, പഞ്ചാബ്, തമിഴ്നാട്. ഉത്തരം കേരളം. വിഗ്രഹ നിർമ്മാണത്തിന് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ലോഹം ഏത്? ഇരുമ്പ്, അലുമിനിയം, ചെമ്പ്, സ്റ്റീൽ. ഉത്തരം ചെമ്പ്.